കണ്ണാടികൾ, മിറേഴ്സ് വീട്ടിലെവിടെയൊക്കെ വയ്ക്കാം? സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു ചോദ്യമാണ്. ഇത് കണ്ണാടികളോടുള്ള പ്രിയം ഒരുപാട് പേർക്കുണ്ട്. കണ്ണാടികൾ 2-3 രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ മോഡേൺ ജനറേഷനൊക്കെ മിറർ ഫേസ് ചെയ്തുകൊണ്ടുള്ള ഫോട്ടോസ് എടുക്കുന്ന ഒരു സ്റ്റൈലിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മിറർ എപ്പോഴും നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും സ്വയം നമുക്കൊരു സെൽഫ് ടോക്ക് നടത്താനൊക്കെ വളരെ നല്ലൊരു കാര്യമാണ് ഒരു മിറർ എന്ന് പറയുന്നത്. അപ്പോൾ മിററിന് പകരം മൊബൈൽ ക്യാമറയിൽ സെൽഫി മോഡിലിട്ട് നോക്കുന്ന ആൾക്കാരെയും നമുക്കറിയാം. മിറർ എന്ന് പറയുന്നത് പണ്ട് മുതലേ നമ്മുടെ പഴയ തറവാടുകൾ മുതൽ നോക്കിയാൽ കണ്ണാടികൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കണ്ണാടികൾ വളരെ റെയർ പീസായിട്ടുള്ള ഒരു കണ്ണാടി എൻ്റെ കയ്യിലുണ്ട്. അതായത് നമ്മളൊരു കൂട് പോലെ ചെയ്ത് അതിനകത്ത് രണ്ട് ഡോറ് പോലെ, ആ ഡോറ് തുറന്നിട്ട് ഡോറിനുള്ളിൽ കണ്ണാടി, ഒരു അങ്ങനത്തെ ഒരു ഫ്രെയിം പഴയ രാജകൊട്ടാരത്തിലിരുന്ന ഒരു സംഭവം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കുന്നതിന് ലിമിറ്റേഷനുണ്ട്. ചില കാര്യങ്ങൾ, ചില കണ്ണാടികൾ ചില സ്ഥലത്ത് ഉപയോഗിക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം പക്ഷേ മിററിന് പൊതുവേ വാസ്തുപരമായിട്ട് സ്ഥാനങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് സ്ഥാനങ്ങളുണ്ട് എന്ന് തന്നെ പറയാം. അത് എവിടെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും കണ്ണാടി നോർത്ത് വാള്, ലിവിങ് റൂമിലേക്ക് ഫേസ് ചെയ്യുന്ന നോർത്ത് വാളിൽ ഏറ്റവും നല്ലതായിരിക്കും. ലിവിങ് റൂം അത് ഏറ്റവും വലിയൊരു സ്പേസിലാണ് നമ്മൾ മിററിൻ്റെ പൊസിഷൻ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ എനർജി അത് ബൂസ്റ്റ് ചെയ്യാനുള്ള. അപ്പോൾ നമ്മൾ നോർത്ത് ഈസ്റ്റിലൊക്കെ നമുക്ക് ലിവിങ് റൂമോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് നോർത്ത് വാളിലൊരു കണ്ണാടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ എനർജി അത് എക്സ്പാൻഷനിലേക്ക് പോകും. അപ്പോൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഡ്രസ്സിങ് റൂമിൽ എവിടെ കണ്ണാടി വെക്കണമെന്ന് ചോദിച്ചാൽ ഡ്രസ്സിങ് റൂമിൽ ഈസ്റ്റ് വാളിൽ വേണം കണ്ണാടി വെക്കാനായിട്ട്. കാര്യം നമ്മൾ നമ്മുടെ അട്ടയറൊക്കെ ഇട്ട് വെളിയിൽ വരുന്ന സമയത്ത് നമ്മുടെ കോൺഫിഡൻസിനെയും ഒക്കെ നോക്കുമ്പോൾ ഈസ്റ്റ് എന്ന് പറയുന്നതാണ് വളരെ സ്റ്റിമുലേറ്റിംഗ് ആയിട്ടുള്ള ഡയറക്ഷൻ ആ ഒരു സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഈ ഡ്രസ്സിങ് റൂമിലാണെങ്കിൽ ഈസ്റ്റ് വാളിൽ വയ്ക്കുക. ഒരു കാരണവശാലും നമ്മൾ കണ്ണാടി ഒരു കാരണവശാലും ബെഡ്റൂമിൽ ബെഡിന് നേരെ വരരുത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ബെഡിന് നേരെ ഒരു കാരണവശാലും വരാൻ പാടില്ല കണ്ണാടി. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മുടെ സ്ലീപ്പ് ഡിസ്റ്റർബ് ചെയ്യും, ഇൻസോമാനിയ, അതുപോലെ സ്ട്രെസ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലേക്ക് അത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും കണ്ണാടി നമ്മൾ കട്ടിലിന് നേരെ വരാൻ പാടില്ല. പിന്നെ ഉപയോഗിക്കുമ്പോൾ കണ്ണാടി എപ്പോഴും ചെറിയ കണ്ണാടികളാണ് ഏറ്റവും നല്ലതെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് വലിയ കണ്ണാടികൾ വാസ്തുപരമായിട്ടൊരു ഗുണമായിട്ട് പറയുന്നില്ല. പക്ഷേ അങ്ങനെ ആവുന്നതിൽ ഇപ്പോൾ തെറ്റോ ഇല്ല, തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഞാൻ പലപ്പോഴും ചിലർക്ക് വലിയ കണ്ണാടികളാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് മോശമെന്ന് പറയില്ല. പക്ഷേ വാസ്തുപരമായിട്ടുള്ള ഗുണങ്ങൾ സ്മോൾ റൗണ്ട് സ്ക്വയർ മിറേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാകുന്നത്. സ്ക്വയർ മിറേഴ്സും റൗണ്ട് മിറേഴ്സും ചെറുതിനാണ് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകുക. പിന്നെ ഒരിക്കലും പൊട്ടിയതോ എഡ്ജ് പൊട്ടിയതോ അങ്ങനെയുള്ള കണ്ണാടികളൊന്നും വീട്ടിൽ വയ്ക്കരുത്, അത് ദോഷമാണ്. എന്തെങ്കിലും ചെറിയൊരു എഡ്ജ് പാർട്ട് ചെറുതായിട്ടൊരു ഡാമേജ് ഉണ്ടെങ്കിൽ ആ കണ്ണാടി മൊത്തത്തിൽ നമ്മൾ റീപ്ലേസ് ചെയ്യണം. അതുപോലെ ഒരു കാരണവശാലും നമ്മുടെ മെയിൻ ഡോറിന് നേരെ വരുന്ന സൗത്ത് വാളിൽ കണ്ണാടി വയ്ക്കാൻ പാടില്ല, അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ജനറൽ ക്രൈറ്റീരിയാസ് നമ്മൾ മനസ്സിലാക്കുക. കണ്ണാടി നല്ലത് തന്നെയാണ്. കണ്ണാടി നമ്മുടെ സെൽഫ് ടോക്കിനൊക്കെ നല്ലതാണ്. സ്വയം സംസാരിക്കുന്നവർക്കും സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നവർക്കൊക്കെ കണ്ണാടി വളരെ ഗുണപ്രദമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.